നമസ്കാരം. ഇന്ന് മകരമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടി തിഥിയാണ്. സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് അതിവേഗം ഫലം ലഭിക്കുന്നതാണ്. സുബ്രഹ്മണ്യ പ്രീതിക്ക് ഏറ്റവും മികച്ച വ്രതമാണ് ഷഷ്ടിവ്രതം. ഇന്ന് പലരും ഷഷ്ടിവ്രതം നോൽക്കുന്നവർ ഉണ്ടാവും. സന്താനങ്ങളുടെ ഉന്നതിക്കും സത്സന്താനങ്ങൾ ഉണ്ടാകുവാനും ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കടബാധ്യതകളിൽ നിന്നുള്ള മോചനത്തിനും ഒക്കെ ഷഷ്ടിവ്രതം വളരെ നല്ല ഗുണഫലമാണ്. സുബ്രഹ്മണ്യ ഉപാസനയുടെ പ്രധാന ഫലമെന്ന് പറയുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിയും പെട്ടെന്നുള്ള കാര്യസാധ്യവുമാണ്. ഈ മകരഷഷ്ടിയിൽ സ്കന്ദനെയും സൂര്യദേവനെയും ഒരുപോലെ പ്രാർത്ഥിച്ചാൽ ജ്ഞാനപ്രാപ്തിയാണ് ഫലമുണ്ടാകുന്നത്. കാരണം സൂര്യദേവന്റെ ജനന ദിവസം കൂടിയാണ്. സൂര്യൻ വിഷ്ണുരൂപം പ്രാപിച്ച ദിവസമാണിത്. രഥസപ്തമി എന്ന് പറയുന്ന ദിവസം ഫെബ്രുവരി 4-ാം തീയതിയാണ് വരുന്നതെങ്കിലും ഷഷ്ടിതിഥി ഫെബ്രുവരി 4-ാം തീയതി പുലർച്ചെ 4:39 വരെ ഉണ്ട്. സൂര്യദേവനെയും സുബ്രഹ്മണ്യനെയും ഒരുമിച്ച് നിങ്ങൾക്ക് ഭജിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിനായി ഈ ഷഷ്ടി ദിവസം മുതൽ അടുത്ത 9 ദിവസം വരെ, 9-ാമത്തെ ദിവസം തൈപ്പൂയമാണ് ഭഗവാന്റെ പിറന്നാൾ ദിവസം വരെ നിങ്ങൾക്ക് ഭഗവാന് വേണ്ടി ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഈ ഭഗവാന്റെ അതിശക്തിയാർന്ന നാമം ജപിക്കുകയാണെങ്കിൽ ഒരു 108 തവണ രാവിലെയും വൈകിട്ടും കഴിയുമെങ്കിൽ ജപിക്കാവുന്നതാണ്. ഭഗവാന്റെ ഈ അതിശക്തിയാർന്ന നാമം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സന്താന സൗഭാഗ്യവും മംഗല്യഭാഗ്യവും ജോലി സാധ്യതയും ജോലിയിലുള്ള തടസ്സങ്ങളും കടബാധ്യത എല്ലാം വീട്ടിക്കിട്ടുന്നതാണ്. ഭഗവാന്റെ അതിശക്തിയാർന്ന നാമം ഷഡ് ഷൺമുഖ സരവേൽ. സ്കന്ദന്റെ ഓം ശരവണഭവായ നാമത്തിന് തുല്യമായി തന്നെയാണ് ഈ ഷഡ് ഷൺമുഖ സരവേൽ എന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നത്. ഇത് ജപിക്കുന്നതിലൂടെ നേരത്തെ പറഞ്ഞ ഗുണങ്ങളോടൊപ്പം തന്നെ കാര്യവിജയം, ഭാഗ്യസിദ്ധി എന്നിവയ്ക്കും ഈ നാമം ജപിക്കാവുന്നതാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ അർപ്പണ മനോഭാവത്തോടും കൂടിയും വിശ്വാസത്തോടും കൂടിയും ചെയ്താലേ നമുക്ക് അതിന് ഫലം കാണുകയുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങൾ ചെയ്തു നോക്കൂ. ഭഗവാൻ അതിന് ഫലം തരുന്നതായിരിക്കും. എല്ലാവർക്കും ബ്രഹ്മണ്യന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.